തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സമ്മതിക്കണം. അത് മികച്ച വ്യക്തിയുടേത് മാത്രമല്ല, മികച്ച നേതാവിന്റെ കൂടി ലക്ഷണമാണ്. രാഹുൽ ഗാന്ധി എന്തുകൊണ്ടും പല കാര്യങ്ങളിലും ബി ജെ പിയുടെ എണ്ണം പറഞ്ഞ നേതാക്കളെക്കാൾ മുന്നിലാകുന്നത് ഇത്തരം ചില ക്വാളിറ്റി കൊണ്ടാണ്. ഗുജറാത്ത് കലാപം അടക്കം പല തെറ്റുകളിലൂടെയും തേച്ചാലും മായ്ച്ചാലും തീരാത്ത കളങ്കം പേറുന്ന പല ബി ജെ പി നേതാക്കളും ഇന്നും ആ തെറ്റുകൾ ഏറ്റെടുക്കുവാൻ തയ്യാറാകാതെ വെള്ളപൂശി നടക്കുകയാണ് ചെയ്യുന്നത്. അവിടെയാണ് രാഹുൽ ഗാന്ധി വ്യത്യസ്തനാകുന്നത്. കോൺഗ്രസ് എന്ന ഏറ്റവും പഴക്കം ചെന്ന രാഷ്ട്രീയ പാർട്ടി പല സംഭവ വികാസങ്ങളിലൂടെയുമാണ് കടന്നു വന്നത്. ആ യാത്രയിൽ അവർക്ക് പല തെറ്റുകളും സംഭവിച്ചിരിക്കാം. ആ തെറ്റുകളിൽ നിന്നും ഒളിച്ചോടാതെ പാഠം ഉൾക്കൊണ്ട് തിരുത്തുകയാണ് കോൺഗ്രസ് ചെയ്യുന്നതെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി. അമേരിക്കൻ സന്ദർശന വേളയിൽ നടത്തിയ പല സംവാദങ്ങളിലും രാഹുൽ ഗാന്ധി ഉയർത്തിക്കാട്ടിയത് കോൺഗ്രസിന് സംഭവിച്ച വീഴ്ചകളും തെറ്റുകളുമായിരുന്നു. വൈകാരികമായിട്ടാണ് രാഹുൽ ഗാന്ധി പ്രതികരിച്ചതും എന്നും കാണാം. കോൺഗ്രസ് പാർട്ടി അതിന്റെ ചരിത്രത്തിൽ ഇതുവരെ ചെയ്ത എല്ലാ തെറ്റുകളുടെയും ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിൽ സന്തോഷമുണ്ടെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ആത്മവിശ്വാസം തുളുമ്പുന്ന മുഖത്തോടെയാണ് വൈകാരികമാണെങ്കിലും രാഹുൽ ഗാന്ധി പ്രതികരിച്ചത്. യു എസിലെ ബ്രൗൺ യൂണിവേഴ്സിറ്റിയിൽ നടന്ന ഒരു സംവാദത്തിൽ ഒരു സിഖ് യുവാവിന്റെ ചോദ്യത്തോടായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം എന്നതും ശ്രദ്ധേയമാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ സിഖ് വിരുദ്ധ കലാപത്തിൽ കോൺഗ്രസിന്റെ പങ്കും പിന്നീട് അതിന്റെ ചുവട് പിടിച്ച രാജ്യത്ത് നടന്ന മറ്റ് സംഭവ വികാസങ്ങളും ഇന്നും ആരും മറന്നിട്ടില്ല. ഇന്ദിരാഗാന്ധിയുടെ മരണവും പിന്നാലെ പൊട്ടിപ്പുറപ്പെട്ട സിഖ് വിരുദ്ധ കലാപവും കോൺഗ്രസിന് വലിയ ചീത്തപ്പേര് സമ്മാനിച്ച ഘടകമാണ്. ഞാനില്ലാതിരുന്ന കാലഘട്ടത്തിലാണ് ഈ തെറ്റുകൾ പലതും സംഭവിച്ചത് എന്നും രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്. കോൺഗ്രസ് പാർട്ടി അതിന്റെ ചരിത്രത്തിൽ ഇതുവരെ ചെയ്ത എല്ലാ തെറ്റുകളുടെയും ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിൽ സന്തോഷമുണ്ട് എന്നും ആ നേതാവ് പറഞ്ഞു. ബി ജെ പി ഇങ്ങനെയായിരിക്കുമെന്ന് നിങ്ങൾ സിഖുകാർക്കിടയിൽ ഒരു ഭയം സൃഷ്ടിക്കുന്നു. രാഷ്ട്രീയം എങ്ങനെ ഭയരഹിതമാക്കാമെന്ന് നിങ്ങൾ സംസാരിച്ചു. പരമ്പരാഗത വസ്ത്രം ധരിക്കുവാൻ മാത്രമല്ല, തലപ്പാവ് കെട്ടുവാനും ചിലപ്പോൾ അനുവാദമില്ലാത്ത കാലം വരും. എന്നാൽ ഇതിൽ പലതും മുൻപ് കോൺഗ്രസ് പാർട്ടിക്ക് കീഴിലും സംഭവിച്ചിട്ടുണ്ട് എന്ന രീതിയിലായിരുന്നു രാഹുൽ ഗാന്ധി പ്രതികരിച്ചത്. അതിനുള്ള മറുപടിയായി സിഖുകാരെ ഒന്നും ഭയപ്പെടുത്തുന്നതായി താൻ കരുതുന്നില്ല എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞത്. ആളുകൾക്ക് അവരുടെ മതം പ്രകടിപ്പിക്കാൻ അസ്വസ്ഥതയുള്ള ഒരു ഇന്ത്യ നമുക്ക് വേണോ എന്നത് ചിന്തിക്കണമെന്നായിരുന്നു എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. എൺപതുകളിൽ സംഭവിച്ചത് തെറ്റാണെന്ന് മുൻപും ഞാൻ പരസ്യമായി പ്രസ്താവിച്ചതായും രാഹുൽ ഗാന്ധി ആ യുവാവിനെ ഓർമ്മിപ്പിച്ചു. ഞാൻ നിരവധി തവണ സുവർണ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ട്. ഇന്ത്യയിലെ സിഖ് സമൂഹവുമായി ഇന്നും ഊഷ്മളമായ ബന്ധമാണ് ഞാൻ കാത്തു സൂക്ഷിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി. രാഹുലിന്റെ മറുപടിയിൽ സന്തോഷമുണ്ട് എന്നായിരുന്നു ആ യുവാവ് പിന്നീട് പ്രതികരിച്ചത്. തന്റെ പൂർവികർക്ക് പറ്റിയ തെറ്റുകൾ സ്വയം ഏറ്റെടുത്ത് അതിന്റെ പാപഭാരം തനിക്ക് കൂടി വന്ന് ചേരണമെന്നും അത്തരം തെറ്റുകളിൽ നിന്നും വിശദീകരണം നൽകുന്നതിന് അത് കാരണമാകുമെന്ന് വിശ്വസിക്കുന്നതായും രാഹുൽ ഗാന്ധി പലവട്ടം ആവർത്തിച്ചിട്ടുണ്ട്.